നമസ്കാരം. മകളെ തൊട്ടുകളിക്കാൻ പിണറായി വിജയൻ സമ്മതിക്കില്ല. അടിമക്കമ്മികളെ അടക്കി നിർത്താൻ അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് പിണറായി. മകളുടെ മാസപ്പടി വിവാദം പാർട്ടിയുടെ ഒരു ഘടകത്തിലും ചർച്ച ചെയ്യരുതെന്നാണ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഉറക്കമില്ലാത്ത രാത്രികളാണ് പിണറായിയുടേത്. കാരണം വെറും ആരോപണവും തട്ടിക്കൂട്ട് പരാതികളും മാത്രമായി ഒതുക്കിക്കളയാമെന്ന വ്യാമോഹമായിരുന്നു മുഖ്യമന്ത്രിക്ക് ഈ മാസപ്പടി വിവാദം. എന്നാൽ ഷോൺ ജോർജും ബിനീഷ് കോടിയേരിയും ചേർന്ന് എല്ലാം തകർത്ത് തരിപ്പണമാക്കി. ഷോണിന്റെ പരാതി കേന്ദ്ര കമ്പനിക്കാര്യ മാനേജ്മെന്റാണ് അന്വേഷണത്തിന് എത്തുന്നത്. കൂടെ സി ബി ഐയും ഇ ഡിയും എത്തുമെന്നാണ് കേൾക്കുന്നത്. ഇതിനെല്ലാം പുറമെ കീഴ്ഘടകങ്ങളിൽ സംസാരമുണ്ടായാൽ അത് പാർട്ടിക്കും പിണറായിക്കും ക്ഷീണമുണ്ടാക്കും. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ അത് ഏറെ പ്രതിസന്ധി ഉണ്ടാക്കും പാർട്ടിക്ക്. സാധാരണ പാർട്ടി നേതാക്കൾക്കോ പാർട്ടിക്ക് നേരെയോ വിമർശനം ഉയർന്നാൽ സംസ്ഥാന സമിതിയിൽ നിന്നും നിർദ്ദേശം വന്നാൽ മാത്രമേ ചർച്ച ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ അനൗദ്യോഗികമായി പാർട്ടിയിലെ കീഴ്ഘടകങ്ങൾ മാസപ്പടി വിവാദം ചർച്ച ചെയ്യുന്നുണ്ട്. ഈ വിവരം പിണറായി വിജയന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കീഴ്ഘടകങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ചുമതല ഏറ്റെടുത്തപ്പോൾ പാർട്ടിയിൽ തെറ്റുതിരുത്തൽ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇത് പിണറായി വിജയന് നീരസമുണ്ടാക്കുകയും ചെയ്തു. തെറ്റുതിരുത്തലുമായി ബന്ധപ്പെട്ട് എല്ലാ ജില്ലാ കമ്മിറ്റികളിലും ചർച്ച നടന്നു. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ ആഡംബര ജീവിതവും ചർച്ചയിൽ ഉയർന്നു. സ്വർണ്ണക്കടത്തും വലിയ വിവാദമായി നിൽക്കുന്ന സമയമായിരുന്നു. സംസ്ഥാന സമിതി തീരുമാനമനുസരിച്ച് തെറ്റുതിരുത്തൽ ജില്ലാ കമ്മിറ്റികളിൽ ചർച്ച നടത്തി തിരുത്തേണ്ടവരെ കണ്ടെത്തുകയും ചെയ്തു. സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന സമിതിയിലും ചർച്ച ചെയ്ത ശേഷം തിരുത്തേണ്ടവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ശക്തമായ നടപടി ഉണ്ടായത് ആലപ്പുഴ ജില്ലയിൽ മാത്രമാണ്. വെട്ടിനിരത്താൻ ബാക്കിയുണ്ടായിരുന്ന വി എസ് ഗ്രൂപ്പുകാരെ മുഴുവൻ നിരത്തി. മുൻമന്ത്രി ജി സുധാകരനെയും തോമസ് ഐസക്കിനെയും ഒരു സൈഡിലാക്കി. തെറ്റുതിരുത്തലിൽ ഗുണമുണ്ടായത് ഇത്രമാത്രമാണ്. മറ്റ് ജില്ലകളിൽ ഒന്നും ചെയ്യാൻ പിണറായി അനുവദിച്ചില്ല. തിരുത്തേണ്ടവരെ തിരുത്തിയാൽ തന്റെ കുടുംബത്തെയും ബാധിക്കുമെന്നതിനാൽ പിണറായി തന്ത്രം മാറ്റി. ജില്ലകളിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും പലരും പാർട്ടി വിട്ടുപോകുമെന്ന് സംസ്ഥാന സെക്രട്ടറിക്ക് മുന്നറിയിപ്പ് നൽകി. കൂടാതെ എം വി ഗോവിന്ദൻ പങ്കെടുക്കുന്ന യോഗങ്ങളിൽ ആളെ കുറയ്ക്കുകയും സംസ്ഥാന സെക്രട്ടറി നൽകുന്ന നിർദ്ദേശങ്ങൾ പാർട്ടി ചട്ടം ലംഘിച്ച് കീഴ്ഘടകങ്ങൾ പാലിക്കാതെയുമായി. ഇതോടെ തെറ്റുതിരുത്തൽ മതിയാക്കി എം വി ഗോവിന്ദൻ പിണറായിയുടെ വിനീത ദാസനാവുകയാണ് ചെയ്തത്. വീണ വിജയന്റെ മാസപ്പടി വിവാദം ഉയർന്നപ്പോഴും എം വി ഗോവിന്ദന്റെ മൗനം പിണറായി ഭക്തി കൂടിയതിനാലാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. പാർട്ടിക്ക് ക്ഷീണമുണ്ടായാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഭരണതലത്തിൽ മുഖ്യമന്ത്രിയെയും സംഘടനാ തലത്തിൽ എം വി ഗോവിന്ദനെയുമാണ്. ഈ വിഷയവും പിണറായി കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചൂണ്ടിക്കാട്ടി. അതിനാൽ മാസപ്പടി വിവാദം കീഴ്ഘടകങ്ങൾക്ക് ചർച്ച ചെയ്യാൻ ഇടം നൽകരുത്.
ഫെബ്രുവരിയിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഇതിലേക്കായി ബൂത്ത് തലത്തിൽ ചർച്ച നടക്കണം. ഈ യോഗങ്ങളിലൊന്നും മാസപ്പടി വിവാദം ചർച്ച ചെയ്യരുതെന്ന കർശന നിർദ്ദേശമാണ് പിണറായി ആവശ്യപ്പെട്ടത് അനുസരിച്ച് എം വി ഗോവിന്ദൻ നൽകിയിരിക്കുന്നത്. പക്ഷേ വിവാദം കെട്ടടങ്ങില്ല എന്നറിയാവുന്ന പിണറായി മോദി എത്തിയപ്പോൾ അപ്രതീക്ഷിതമായി എത്തി ഞെട്ടിക്കുകയും ചെയ്തു. അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. ലാവ്ലിനടക്കം ഒരു പിടി മാലപ്പടക്കങ്ങൾ മോദിയുടെ കൈവശമിരിപ്പുണ്ട്. ഇപ്പോഴാണ് ഏറ്റവും ഒടുവിൽ മകൾ വീണ വിജയനെതിരായ മാസപ്പടി വിവാദത്തിലെ കേസുകളും. ഒന്ന് കണ്ണടച്ചില്ലെങ്കിൽ തിരഞ്ഞെടുപ്പിന് മുൻപേ മുഖ്യന്റെ കസേര അങ്ങ് തെറിക്കും. മാത്രമല്ല മകൾ ഒരു തലവിയാണെന്ന് അറിയുകയും ചെയ്യും. കൂടാതെ ജയിലിൽ കിടക്കേണ്ടി വരും ഒരായുഷ്കാലം മുഴുവൻ. അതിനുള്ള വക എന്തായാലും അച്ഛനും മോളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് പിന്നാലെ സി ബി ഐയും ഇ ഡിയും അന്വേഷണം നടത്തുമെന്നാണ് വിവരം. പല അഴിമതി കഥകളും കേട്ടിട്ടുണ്ടെങ്കിലും അന്വേഷണം നടത്തുന്നത് കേട്ടിട്ടുണ്ടാകാമെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇത്രയധികം ഏജൻസികൾ ഒരുമിച്ച് അന്വേഷണം നടത്തുന്നത് ഇതാദ്യമായിട്ടായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് പിണറായി വിജയൻ ഇന്നലെ വിനയ പുരസരം മോദിയുടെ മുമ്പിൽ വന്നു വീണത്. ഏറെ സമയം അവർ സംസാരിക്കുകയും ചെയ്തു. നന്ദി.